ഹലോ, അസ്സലാമു അലൈക്കും. ഷാ ഡിസൈൻസ്. വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ നമ്മൾ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ കരുതും ഇതൊരു സ്റ്റിച്ചിങ് ചാനലല്ലേ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിയണതൊക്കെ ചെയ്ത് നോക്കാം. അല്ല, അത് നമുക്ക് ശർക്കര നല്ല വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ട് തേങ്ങയും അതുപോലെ അരി വെള്ളത്തിലിട്ട് അരി എടുത്തിട്ട് ഇതിലിട്ട് അരയ്ക്കുക. നെയ്യ് ചൂടാക്കാൻ വെക്കുക. തേങ്ങ നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചത് നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരു ഒരു ബ്രൗൺ നിറമാകുമ്പോൾ മാറ്റി വെക്കുക. ശർക്കര ചൂടാക്കി വെച്ച വെള്ളത്തിലേക്ക് അരി അരച്ചത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അരിയിലേക്ക് നമ്മൾ ചോറ്, ഏലക്കായ്, ചെറിയ ജീരകം ഒക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ തേങ്ങ വറുത്തരച്ചത് അതിലേക്കിടുക. ചട്ടി ചൂടാക്കാൻ വെച്ച് എണ്ണ ചെറുതായിട്ട് എല്ലാ ഹോളിലും കൂടി ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൂട്ടി മാവ് അതിലേക്ക് ഒഴിക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെക്കുക. പത്ത് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, അഞ്ച് മിനിറ്റ്. ആ അഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. കാണുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല, എന്നാലും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.